കിഡ്നി ഡൊണേറ്റ് ചെയ്യാൻ പൈസക്കായാലും അതിനൊരു സംവിധാനം ഉണ്ടാക്കാൻ എന്തുകൊണ്ട് കേരളം പോലുള്ള ഒരു സംസ്ഥാനം തയ്യാറാവുന്നില്ല? ഒരു രജിസ്ട്രേഷൻ സംവിധാനം മൃതസഞ്ജീവനി അവിടെ അതിന്റെ പാട്ടിൽ നിർത്തട്ടെ. എന്നിട്ട് ഒരു സർക്കാരിന്റെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ ഡൊണേറ്റ് ചെയ്യാനുള്ള ആൾക്കാരുടെ പേര് അവർ വന്ന് രജിസ്റ്റർ ചെയ്യട്ടെ, അവരുടെ ഗ്രൂപ്പ് വെളിപ്പെടുത്തട്ടെ. ഇത്തരം ആവശ്യക്കാർ നേരിട്ടിട്ട് സംഭവം അവരുമായിട്ട് സംസാരിച്ചിട്ട് അവർക്ക് വേണ്ട പൈസ കൊടുത്തിട്ട് വാങ്ങുമ്പോൾ ഈ ഇടനിലക്കാരിലേക്ക് പോകുന്ന പൈസയും ഇടനിലക്കാർ വഴി ആശുപത്രികൾ വസൂലാക്കുന്ന പൈസയും ഒഴിവായി കിട്ടില്ലേ? ഞാൻ എനിക്കറിയില്ല ഇതിന്റെ. ഇപ്പൊ ഇവിടെ ഒരു വക്കീലും പങ്കെടുക്കുന്നുണ്ട്, ഈ കാര്യത്തിൽ അരച്ചു കലക്കി കുടിച്ച നമ്മുടെ ഗണപതി സാറും പങ്കെടുക്കുന്നുണ്ട്. ഇവർക്ക് ഇതിലൊരു അഭിപ്രായം പറയാൻ പറ്റൂ വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു ഉപകാരമായിരിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇല്ലീഗലായിട്ടാണ് ഇത് നടക്കുന്നത്. ഓരോ ആശുപത്രികളിലും പത്തും പതിനഞ്ചും ഓപ്പറേഷൻ. ഇനി ഇത്തരത്തിൽ നോക്കി നോക്കൂ, കിഡ്നി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ നമുക്ക് ജനുവരിയിൽ നമുക്കൊരു കിഡ്നി കിട്ടി, അതിന്റെ എല്ലാവിധ ടെസ്റ്റുകളും കഴിഞ്ഞു, അതിന്റെ നമ്മുടെ ഫൈനൽ അതോറിറ്റിയുടെ കൗൺസിലിംഗ് കഴിഞ്ഞത് പാസ്സായി കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഈ പയ്യനെ അവസാനം കാണിച്ച ആസ്പത്രിയിൽ പറയുന്നത് എന്താ വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് ഇതെല്ലാം ശരിയായി കഴിഞ്ഞാൽ നാല് മാസമെങ്കിലും കാത്തിരിക്കേണ്ടി വരും ഓപ്പറേഷന്. വെയിറ്റിംഗ് ലിസ്റ്റ് ആണ് ഓപ്പറേഷന്. അപ്പൊ എന്നോട് അനിൽ നമ്പ്യാർ ചോദിച്ച ചോദ്യം ഞാൻ തിരിച്ചു പറയുകയാണ്. അതായത് അനധികൃതമായ ഒരു ഒരു ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ഭംഗിയായി ഇവിടുത്തെ എല്ലാ ആശുപത്രികളിലും നടക്കുമ്പോ സുഖസുഷുപ്തിയിലായിരിക്കുന്ന ഈ സർക്കാരിനെ ഈ കാര്യത്തിൽ എന്താണ് എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ സർക്കാർ സംവിധാനത്തിന് കീഴിൽ നമ്മൾ നികുതി കൊടുക്കുന്നത് നമ്മുടെ ജീവനും സ്വത്തൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിന്റെ പാർട്ടായിട്ടുള്ള ആരോഗ്യ സംരക്ഷണത്തിന് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, ഈ സർക്കാരിനല്ല, ഇപ്പൊ ഇതിനു മുമ്പുള്ള ഉമ്മൻചാണ്ടി സർക്കാരും ഈ കാര്യത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പത്തിലാണ് എന്റെ കീഴിൽ എന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു പയ്യനെ ഇത്തരത്തിലുള്ള കിഡ്നിയുടെ പ്രശ്നം വരികയും അത് അവർ പത്രത്തിൽ, അന്ന് പത്രത്തിൽ പരസ്യം കൊടുക്കുന്ന കാലമാണ്, പത്രത്തിൽ പരസ്യം കൊടുത്തിട്ട് ആളെ കിട്ടുകയും അതിന്റെ ഈ നമ്മൾ പറയില്ലേ ഫൈനൽ ഓതറൈസേഷൻ കമ്മിറ്റിയുടെ മീറ്റിങ്ങിന് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് അയാൾ അയാളുടെ ഭാര്യയും കൊണ്ടിട്ട്, അപ്പോൾ അയാളുടെ ഭാര്യ എന്റെ സ്ഥാപനത്തിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അവിടെ പോയപ്പോ ആ കുട്ടി അത് തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, സാർ സാർ ഈ പൊതുപ്രവർത്തകനല്ലേ സാർ, അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പഠിക്കല് നമ്മുടെ അടുത്ത് നമ്മൾ കേൾക്കാൻ വേണ്ടി വന്നിട്ട് പറയുകയാണ്, ഇതാ ഓപ്പറേഷൻ അടക്കം കിഡ്നിക്ക് ഇതാ ഇരുപത് ലക്ഷട്ടാ, പതിനെട്ട് ലക്ഷട്ടാ. ഒരാൾ ഇരുപത് ലക്ഷം പറഞ്ഞു പോയി കഴിഞ്ഞാൽ അടുത്ത ആൾ വന്നിട്ട് നേരിട്ടല്ല പറയുന്നത്, പക്ഷെ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ് ഓപ്പറേഷൻ അടക്കം പതിനെട്ട് ലക്ഷം രൂപയായിട്ട്. അന്ന് കിഡ്നി പുറത്തു നിന്ന് അവർ മേടിച്ചിട്ടുണ്ടായിരുന്ന ആറ് ലക്ഷം രൂപയ്ക്കാണ്. ഈ ആറ് ലക്ഷമാണ് ഇപ്പൊ പതിനെട്ട് ലക്ഷം രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുന്നത്. അന്ന് ഓപ്പറേഷന് ഹോസ്പിറ്റലുകൾ മേടിച്ചിരുന്നത് നാല് ലക്ഷം രൂപയും അതിനപ്പുറവുമാണ്. അപ്പോൾ ഓപ്പറേഷൻ, അത് കഴിഞ്ഞിട്ടുള്ള പാക്കേജ്, അത് കഴിഞ്ഞിട്ടുള്ള മരുന്ന്, അതിന് ഇത്ര രൂപയ്ക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ഓതറൈസേഷൻ കമ്മിറ്റി മീറ്റിംഗ് നടക്കുന്നിടത്ത് ക്യാൻവാസിംഗ് ഉണ്ട് പറഞ്ഞത് എന്നിലെ പൊതുപ്രവർത്തകന്റെ രക്തം തിളയ്ക്കുകയും ഞാൻ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ഇത്തിപ്പത ഇവിടെ ഈ പങ്കെടുക്കുന്നവരെ പോലെ തന്നെ സർക്കാരിലേക്ക് നിവേദനം കൊടുക്കുകയും ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ
അല്ല ഹരിദാസ്, താങ്കളെ പോലുള്ളവരും കബളി കബളിപ്പിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ നോക്കൂ, നിങ്ങ താങ്കളുടെ നാല് ലക്ഷമല്ലേ പോയത്? ഇപ്പോൾ രണ്ട് ലക്ഷം കൊടുത്ത് കൊടുത്ത് കാത്തിരിക്കുകയാണ് വീണ്ടും.
നാല് ലക്ഷം നാല് നാല് ലക്ഷം ആ പോയവരുടെ ഒരു അഡ്രസ്.
ആ നാല് ലക്ഷം പോയി. രണ്ട് ലക്ഷം രണ്ട് ലക്ഷം കൊടുത്തവരിൽ നിന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ?
അതിലേറ്റവും തമാശ അനിൽ നമ്പ്യാർ, ഇവർ രണ്ടുപേരും ആധാർ കാർഡും അവരുടെ ഫോൺ നമ്പറും തന്നിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ലക്ഷം കൊണ്ടുപോയവര് ഈ ആധാർ കാർഡിലെ അഡ്രസ്സിൽ ചേർന്ന് ചെന്നപ്പോ ആ വീടൊന്നും ആ അത്തരത്തിലൊരു വീട്, അപ്പൊ ആധാർ കാർഡ് വരെ കൃത്രിമമായി ഉണ്ടാക്കിയിട്ടാണ് ഈ കബളിപ്പിക്കൽ നടക്കുന്നത് എന്ന് ആലോചിക്കണം. ഈ രണ്ട് ലക്ഷം രൂപ വീതം കൊടുത്തിരിക്കുന്നത് ഞാനല്ല, ഈ രോഗിയുടെ ഏട്ടനാണ് കൊടുത്തിരിക്കുന്നത്. മലപ്പുറം കേന്ദ്രീകരിച്ചിട്ടുള്ള രണ്ട് ബ്രോക്കർമാർക്ക് കൊടുത്തിട്ടുള്ളത് അവരുടെ ചേട്ടനാണ്. പക്ഷെ എനിക്കതിൽ എനിക്കതിൽ പങ്കുണ്ട്. കാരണം എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഇത് കൊടുത്തത്. കാരണം ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്തും അതുമാതിരി തന്നെ എറണാകുളം കേന്ദ്രീകരിച്ചിട്ടുള്ള കാരണം കൊണ്ട് എന്നോട് ചോദിച്ചിട്ടാണ് കൊടുത്തത്. ഞാൻ പറഞ്ഞു, കൊടുക്കാതെ വേറെ എന്താ വഴിയുള്ളത്?
അതെ അതെ
രോഗിക്ക് രോഗി രോഗിക്ക് മൂന്ന് ഡയാലിസിസ് എന്നുള്ളത് നാല് ഡയാലിസിസ് ആയപ്പോഴാണ് ഞാൻ ഇതിന് പറഞ്ഞത്, വേറെ വഴിയില്ല, കൊടുക്കൂ. ഡയാലിസിസിന് ചെലവ് ഒരു ഭാഗത്ത്, മറ്റുള്ള മരുന്നിന്റെ ഡയാലിസിസ് ചെയ്യുന്ന രോഗിക്ക് മുപ്പതിനായിരം ഇരുപത്തി അയ്യായിരം രൂപ മരുന്ന് മേടിക്കണം. അപ്പൊ എങ്ങനെയെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ചെയ്തു. ഞാൻ ഞാൻ മനസ്സുകൊണ്ട് ഞാൻ അതിന് മാപ്പ് പറഞ്ഞുകൊണ്ട് പറയാണ്, വേറെ വഴിയില്ലാത്തത് കൊണ്ട് ചെയ്തു. A D G P Sreejith ഈ കാര്യത്തിൽ കേരളത്തിൽ നടക്കുന്ന ഈ അവയവ മാഫിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണം നടത്തി സമഗ്രമായ ഒരു ഒരു റിപ്പോർട്ട് ഈ ആരോഗ്യമന്ത്രിയായിരുന്ന നമ്മുടെ ശൈലജ ടീച്ചർക്ക് സമർപ്പിച്ചിട്ടുണ്ട് അനിൽ നമ്പ്യാർ. അതിന്റെ കോപ്പി വേണമെങ്കിൽ എന്റെ കയ്യിലുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, കാരണം ഞാൻ അതിന്റെ കോപ്പി കണ്ടിട്ടുണ്ട്. എന്റെ കയ്യിൽ നേരിട്ടല്ല, എനിക്കത് വേണമെങ്കിൽ സംഘടിപ്പിക്കാം. അതിൽ വളരെ വ്യക്തമായിട്ട് സ്വകാര്യ ആസ്പത്രികൾ കേന്ദ്രീകരിച്ചിട്ട് സ്വകാര്യ ആസ്പത്രികളുടെ ഇപ്പൊ ലേക്ക് ഷോറിന് ഉദാഹരണം എടുക്കുക, അവിടുത്തെ വളരെ പ്രശസ്തനായ ഒരു നെഫ്രോളജിസ്റ്റ് ഈ പുറമേ നിന്നുള്ള കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ അദ്ദേഹം സമ്മതിക്കില്ല, അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ എന്റെ ഇപ്പൊ ഈ പറഞ്ഞ സഹോദരിയുടെ മകനെ അദ്ദേഹത്തെ കാണിക്കാൻ കൊണ്ടുചെന്നപ്പോ അവിടെ നിന്ന് കിട്ടിയ ഉപദേശം എന്താണ്? നിങ്ങൾ പുറമേ നിന്നാണ് കിഡ്നി, അതായത് ബന്ധുക്കളുടെ കിഡ്നി അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം അതിനെ അത്തരം രോഗികളെ പരിശോധിക്കാൻ തയ്യാറാവില്ല. അപ്പൊ ആസ്പത്രി മാനേജ്മെന്റിന്റെ ഇംഗിതത്തിന് വഴങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അബി എബ്രഹാം എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടറെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് ഈ ലേക്ക് ഷോർ ആസ്പത്രിയിലെ. ഈ അബി എബ്രഹാം എന്ന് പറയുന്ന ഡോക്ടറുടെ ഒ പിയുടെ പുറത്ത് അറബികളുടെ തിരക്കാണ് അനിൽ നമ്പ്യാർ. വിദേശികളുടെ, ഇവിടെ ശ്രീ മറ്റേ നമ്മുടെ ഗണപതി സാർ പറഞ്ഞതുപോലെ തന്നെ വിദേശികളുടെ തിരക്കാണ്. ആ തിരക്കുകൾ കഴിഞ്ഞിട്ട് അവരെ ഹെലികോപ്റ്ററിൽ കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ എങ്ങനെയായാലും എയർപോർട്ടിൽ നിന്ന് തൊട്ടിട്ട് ആസ്പത്രി ചെലവിൽ കൊണ്ടുവന്നിട്ടാണ് ഇതിന്റെ ഉള്ളിലേക്ക് കടത്തുന്നത്. നമ്മള് ഒരു പത്തോ പന്ത്രണ്ടോ ഓഫീസുകൾ നിരങ്ങിക്കൊണ്ട് ഒരു നൂറ് പേജിലുള്ള ഫയൽ തയ്യാറാക്കിക്കൊണ്ടായാലും നമുക്കതിന് അപ്രൂവൽ കിട്ടാൻ പോയി വിദേശികൾ ഇവിടെ വന്നിട്ട് സുഗമമായിട്ട് ഞാനൊരു ഞാനൊരു ഞാൻ ഇതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
യെസ്.
ഞാനൊരു അറബിയായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ കിഡ്നിക്കാണ് വന്നത്, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനാണ് വന്നിരിക്കുന്നത്, എന്റെ ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുകയാണ്. എങ്ങനെ ഇത് നടക്കുന്നു, എങ്ങനെ ഇത് നടക്കുന്നു എന്ന് പറയേണ്ടത് ആരാണ്? ആ സ്വകാര്യ ആസ്പത്രികളാണ്. സ്വകാര്യ ആസ്പത്രികളെ കൊണ്ട് ഇത് പറയിപ്പിക്കേണ്ട സർക്കാർ ഈ കാര്യത്തിൽ ഉറങ്ങുന്നവനെ വിളിച്ചുണർത്താം, ഉറക്കം നടിക്കുന്നവനെ പറ്റില്ല എന്നുള്ള നിലയ്ക്ക് ഉറക്കം നടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രോക്കർമാർ വഴി എത്തുന്ന പണം കൃത്യമായിട്ട് എല്ലാവർക്കും ഒരു തുക ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ ശ്രീ അനിൽ.